ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് ചങ്കള വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ എപ്പം പറയണ പോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ച് പൊളിച്ച് കഴിഞ്ഞാൽ നമ്മളെ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അബുദാബി സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഡ്യൂട്ടി വരുന്നത് അബുദാബിയിലാണ്. ഞാൻ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് വന്നതാണ്. ദുബായിൽ നിന്ന് അബുദാബി സിറ്റിയിലേക്ക് കറ കറക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഞാൻ ഇനി തിരിച്ച് വൈകുന്നേരം തിരിച്ചിത് എന്താ പറയുക, തിരിച്ച് ദുബായിലേക്ക് തിരിച്ച് പോവുകയും ചെയ്യും. അക്കോമഡേഷൻ വരുന്നത് ദുബായിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ടീ ബ്രാൻഡിൻ്റെ കമ്പനിയിലാണ് കേട്ടോ. ലീബ്രൂക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടീൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വീക്കിലി ടു ടൈം ഇപ്പോൾ അബുദാബി വന്ന് പോകണം. അപ്പോൾ സിറ്റിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പം വരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഭംഗി, നല്ല അടിപൊളി റോഡും ബിൽഡിങ്ങുകളൊക്കെ കണ്ടപ്പോൾ അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് അബുദാബി മെയിൻ സിറ്റിയിലാണ് കേട്ടോ. ഇവിടുത്തെ അധികം സ്ഥലങ്ങളോ പേരുകളോ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിറ്റി സിറ്റിന്ന് കൂടുതൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അല്ല ഗൈസ്, ഇത് അടിപൊളി ഏരിയയാണ്, ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈവൻ റോഡായിക്കോട്ടെ കടകളായിക്കോട്ടെ ഭയങ്കര സെറ്റപ്പാണ്. നിലവാരമുള്ള ബിൽഡിങ്ങുകളും അതുപോലെ നിലവാരം കൂടിയ റോഡുകളാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംഗതികൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ നാട്ടിലുള്ള ഈവൻ റോഡുകളാണെങ്കിലും ഇവിടെയുള്ള റോഡുകളായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റോഡിൻ്റെ ഒപ്പം വെക്കാൻ പറ്റില്ല നമ്മളെ നാട്ടിലെ റോഡ്. കാരണം അമ്മാതിരി സെറ്റപ്പാണ് ഇവിടുത്തെ. ഇതൊരു മൺ മണൽ മരുഭൂമിയായിട്ടുള്ളൊരു പ്രദേശം അവർ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ കാണുന്ന സിറ്റികളായിക്കോട്ടെ, പിന്നെ അതുപോലെ ഇവർ താമസിക്കുന്ന ഏരിയകളായിക്കോട്ടെ, ഇവരൊക്കെ ബംഗ്ലാവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരെ പാലസ് ആയിക്കോട്ടെ, ഒക്കെ ഗ്രീനറി നിറച്ചിട്ടാണ് ആ ഏരിയയിലൊക്കെ അവർ താമസിക്കുന്നത്. ഗ്രീനറിയാണ്, പിന്നെ പ്രകൃതിനെ അവർ നട്ടുപിടിപ്പിക്കുന്നുമുണ്ട്. പിന്നെ അതുപോലെ അവരെ വീടുകളിൽ അത്രമാത്രം സെറ്റപ്പിൽ ചെയ്യുന്നുമുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല ഗൈസ്, ഞാൻ ജസ്റ്റ് ഈ കൂടെ ഒരു നാല് റൗണ്ട് അടിച്ച് എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. സംഭവം വേറെ ലെവൽ തന്നെ. അബുദാബി ആയിക്കോട്ടെ, ദുബായ് ആയിക്കോട്ടെ, ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിറ്റിയൊക്കെ അത്രമാത്രം ഇവർ ക്ലീനായിട്ടും പിന്നെ അതുപോലെ ഓരോ നിയമങ്ങളായിക്കോട്ടെ, ഓരോ കടകളിലെ നിയമങ്ങൾ, കടകൾക്കുള്ള നിയമങ്ങളായിക്കോട്ടെ, എല്ലാം ഭയങ്കര അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത കോലത്തിലാണ് കേട്ടോ ഇവിടെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ കച്ചവടത്തിനൊക്കെ യു എ പോലത്തെ രാജ്യങ്ങളൊക്കെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ അവർ ഏതൊരു അറബ് രാജ്യം എടുക്കുകയാണെങ്കിലും അവർ മാക്സിമം വിദേശികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ബിസിനസ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയ നോക്കണ്ട. അങ്ങനെയാണ്. ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിടുകയും ചെയ്യും. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര പൊട്ടലുമായിരിക്കും പൊട്ടുക. അതുപോലെ ഗൈസ്, ഒരു കാര്യം കൂടി ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതേ ഉള്ളൂ, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണ് പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാനിവിടെ ചായപ്പൊടിൻ്റെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ ഒരു ഒരുവിധം മലയാളികളെ കടകളിലേക്കാണ്. കൂടുതൽ മലയാളികളാണ് ഇവിടെ എയ്റ്റി പെർസെൻറ്റേജ് റെസ്റ്റോറൻറ്റും കഫ്തീരിയാസും നടത്തുന്നത്. അപ്പോൾ ഈ പോണ സമയത്ത് അവിടെയുള്ള ഈ എന്താ പറയുക ചെക്കന്മാരൊക്കെ ഉണ്ടാവില്ലേ ഈ പണിയെടുക്കുന്നത്. അപ്പോൾ അവർ അവർ ഇങ്ങനെ കഫ്തീരിയയിലൊക്കെ നിന്നിട്ട് അവർ ചടച്ചു പോയിട്ടുണ്ട്. ഒന്നാമത് അവർക്ക് ലീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ സാലറി ആയിക്കോട്ടെ വലിയ സംഭവമായിട്ടൊന്നും കൊടുക്കുന്നൊന്നുമില്ല. പത്ത് പതിമൂന്ന് മണിക്കൂർ പണിയെടുപ്പിച്ചിട്ട് പിന്നെ അവർ ഒരു ഒ ടിയോ അല്ലെങ്കിൽ ലീവോ അവർക്കൊരു ബ്രേക്ക് ടൈം പോലും അവർക്ക് ശരിക്കും കിട്ടുന്നില്ല. ബ്രേക്ക് ബ്രേക്ക് ടൈം ഉണ്ട്, പക്ഷേ എന്നാലും പന്ത്രണ്ട് മണിക്കൂർ അവർ വർക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ അവർ ചടച്ചുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, എവിടെയെങ്കിലും പണിയുണ്ടോ പണിയുണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളൊരു ഒരേ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണെങ്കിൽ ആ വിദ്യാഭ്യാസം ഒരു രണ്ട് ടു ഇയർ ഇവിടെ എങ്ങനെയെങ്കിലും എന്താ പറയുക എക്സ്പീരിയൻസ് ആക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ പ്രൊഫഷൻ എന്താണോ ആ പ്രൊഫഷൻ അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഇനി ഈവൻ കൂടുതൽ വിദ്യാഭ്യാസമോ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ആൾക്കാർ, ഇപ്പം എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എങ്ങനെയെങ്കിലും ഇവിടുത്തെ യു എ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ എടുക്കാൻ പറ്റുമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും എവിടെയെങ്കിലും ഏതെങ്കിലും കമ്പനിയിൽ ഡ്രൈവറായിട്ടെങ്കിലും കയറാം, അല്ലെങ്കിൽ സെയിൽസിൽ കയറാം. അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് സെയിൽസിലാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ എയ്റ്റ് അവേഴ്സ് വർക്കായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഓവർ ഡ്യൂട്ടി ചെയ്തിരിക്കുന്ന ഓവർ ഡ്യൂട്ടി ടൈമിനുള്ള ഒ ടി നിങ്ങൾക്ക് കിട്ടും. ഒ ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഇൻകം കിട്ടും, സാലറീൻ്റെ പുറത്ത് വരുന്നൊരു ഇൻകമാണ്, അത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതുപോലെ പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്, പറവകളെ പോലെ ഇങ്ങനെ പാറി നടക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പ്രഷർ കാര്യങ്ങളില്ലാത്ത കമ്പനിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര റിലീഫാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി പുറത്തുണ്ട്. എന്താ പറയുക, ഈ യു എ ഇയിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, ജോബ് ഓപ്പർച്യൂണിറ്റികളൊക്കെ ഉണ്ട്. ആരും വന്നിട്ട് ഒരു താല്പര്യമില്ലാത്ത ഒരു കോലത്തിൽ ഏതെങ്കിലും കഫ്തീരിയോ അല്ലെങ്കിൽ ഇതുപോലെ ഏതൊരു പണിയാണെങ്കിലും അത് താല്പര്യമില്ലാത്ത കോലത്തിൽ വർക്ക് ചെയ്യാതെ നിങ്ങളെ പാഷൻ എന്താണോ അത് തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഫ്യൂച്ചർ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാരിപ്പോൾ എന്നോട് ചോദിക്കലുണ്ട് പണിയുണ്ടോയെന്ന്. അതുകൊണ്ടുമാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. ഞാൻ ആദ്യം വന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പത്ത് പന്ത്രണ്ട് മണിക്കൂർ പണിയെടുക്കുന്ന ഒരു നട്ട്സിൻ്റെ ഒരു ഷോപ്പിലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് എന്താ പറയുക പത്ത് ഒന്ന് പന്ത്രണ്ട് മണിക്കൂർ പണിയെടുക്കുന്ന തുച്ഛമായ സാലറിയും കാര്യങ്ങളുമാണ്. മെയിനായിട്ട് ഇവിടുത്തെ ലാംഗ്വേജ് അന്ന് അറിയില്ല, പിന്നെ എക്സ്പീരിയൻസ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ നിന്ന് പോയത്. ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞ് ആ സ്പോട്ടിൽ ഞാൻ വിസ എന്ത് ചെയ്ത് ക്യാൻസൽ ചെയ്ത്. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ക്യാൻസൽ ചെയ്തിട്ട് അന്ന് പണിയൊന്നും ശരിയായിട്ടില്ല. ഞാൻ പിന്നെ ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെ ഞാനൊരു സി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പിന്നെ അങ്ങനെ നമ്മളൊരു ബ്രദർ ഉണ്ടായിരുന്നു അവിടെ, നമ്മളെ ഉപ്പാൻ്റെ പെങ്ങളെ മോന്, ഓനൊരു ഷോപ്പിലേക്ക് ആക്കി തന്ന അൽക്കുസ്മാനിലേക്ക്. അവിടെ നിന്നുകൊണ്ട് എന്താക്കി, ഞാൻ ലൈസൻസിൻ്റെ ഫയൽ ഓപ്പണാക്കി. കിട്ടുന്ന പൈസയിൽ ഇതാ ഒരു സാലറി ഇത്ര വരികയാണെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ മാറ്റി വെച്ച് മാറ്റി വെച്ച് പത്ത് മാസം മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് ആറ് മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് പത്ത് മൂവായിരം ദിർഹംസ് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അല്ലഹലി ഡ്രൈവിംഗ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ഫയൽ ഓപ്പണാക്കി ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ. അങ്ങനെ പിന്നെ അവിടെ ക്ലാസ്സിന് പോകൽ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്ന്, എന്നാൽ പോലും ഞാൻ കോവിഡ് വന്നിട്ട് പോലും ഈ പരിപാടി നിർത്തിയില്ല. കടം വാങ്ങിയിട്ട് പോലും ഞാൻ എന്ത് ചെയ്ത് കൊണ്ടുപോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത്. അന്ന് ആറേഴ് മാസം എനിക്ക് പണിയില്ലാണ്ട് ഞാൻ അവിടെ നിന്നിരുന്നു. വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ ആ ഒരു ലക്ഷ്യം എനിക്ക് അന്ന് ഉണ്ടായതുകൊണ്ട് എന്തായി, ഇന്നിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കമ്പനിയിലും കുഴപ്പമില്ലാത്ത സാലറിയിലും എനിക്കിപ്പോൾ പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പണി ചോദിക്കുന്ന ആൾക്കാരോട് ഈ വീഡിയോ കാണുന്ന നമ്മളെ എന്താ പറയുക സബ്സ്ക്രൈബറോ അല്ലാത്ത ആൾക്കാരോ പ്രവാസികളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോളിട്ടോ. താല്പര്യമില്ലാത്ത ഒരു കമ്പനിയിലും നിങ്ങൾ വർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങൾ പാഷൻ കണ്ടെത്തിയിട്ട് അത് ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആൾക്കാർ വരുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ കുടുംബം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്, എല്ലാവരും ഫ്യൂച്ചർ നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫ്യൂച്ചർ നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമ്മളത് കണ്ടെത്തുക വേണ്ടത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളി, ഉപകാരപ്പെട്ടുകയാണെങ്കിൽ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ നോക്കി. അങ്ങനെ ഞാൻ ഫുള്ള് കഥയിലായിപ്പോയില്ലേ. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇതാ നമ്മൾ വേറെ സിറ്റീൻ്റെ വേറൊരു ഏരിയയിലാണുള്ളത്. ഇതൊരു എന്താ പറയുക ബിസിനസ് സെൻ്ററാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഒരുപാട് ഓഫീസുകളും പിന്നെ അതുപോലെ ഒരുപാട് വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നൊരു ഏരിയ ആണ് കേട്ടോ. എനിക്കിവിടെ എന്താ പറയുക ഈ ഏരിയൻ്റെ പേര് അറിയാത്തതുകൊണ്ടാണ് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉൾപ്പെടുത്താത്തത്, പേരറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെൻഷൻ ചെയ്യാത്തത്. പിന്നെ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും പെട്രോൾ പമ്പ് അഡ്നോക്കിൻ്റെ പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അബുദാബിൻ്റെതായതുകൊണ്ടായിരിക്കണം. വേറെ ഇപ്പോൾ ഞാൻ ആകെ ഒരു അല്ലാത്തൊരു പെട്രോൾ പമ്പ് കണ്ടത് ഇനോക്കിൻ്റെ ഒരു ഒറ്റ ഒരു പെട്രോൾ പമ്പ് യു എയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. യു എയിലല്ല, ഈ അബുദാബി എമിറേറ്റിൽ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ ഒരു ഷെയ്ഖിൻ്റെ പാലസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഈ സമയത്ത് എൻട്രി ഇല്ല, അത് ഭാഗ്യം പോലെയാണ് കേട്ടോ. അത് നമ്മളെ ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട് പറഞ്ഞേ കമ്പനിയിലല്ലേ, ചിലപ്പോൾ അടുത്ത സെക്യൂരിറ്റീൻ്റെ ഒക്കെ ഒരു എന്താ മൂഡ് പോലെയാണ് തുറന്നു വിടലെന്ന് പറഞ്ഞത്.
അങ്ങനെ ഇനി നെക്സ്റ്റ് ടൈം അത് പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനുള്ളൊരു രൂപത്തിൽ നമ്മൾ സെറ്റപ്പ് ആക്കി തരും കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ ഇവിടെ വേറൊരു കാഴ്ച ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈക്കിൽ ഡെലിവറി ചെയ്യുന്ന ടീമുണ്ടല്ലോ, മറ്റേ ഈ തലബാത്ത് നൂണിൻ്റെ ഒക്കെ, ഇവർ ഭയങ്കര ചൊറയാണ് കേട്ടോ. ഇവർ സിഗ്നലിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ ഇവർ വെറുതെ ഓൺ അടിച്ചിട്ട് ഇങ്ങനെ സ്പേസ് ഉണ്ടാക്കി കുത്തി തിരികെ ഓടാൻ നോക്കുകയാണ്. കാരണം ഇവർക്ക് ചിലപ്പോൾ പത്ത് മിനിറ്റോ കൊണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ സാധനം ഡെലിവറി ചെയ്യേണ്ടി വരും. പക്ഷേ ആ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്യുന്നത് അറിയോ? ഇങ്ങനെ സ്പീഡാക്കുന്ന സമയത്താണ് ഒരുപാട് ആൾക്കാർ ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ തീരുന്നുണ്ട്. ഒരു ബൈക്കുകാരനെങ്കിലും ഒരു ഡെയിലി തീരുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങനെ പാച്ചിലാണ്. ഇവർക്കൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഓർഡർ ചിലപ്പോൾ ഇവർക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർഡറിന് എത്ര നയൻ ദിർഹംസ് അങ്ങനെ എന്തോ കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു പത്തോ ഇരുപതോ ഡെലിവറി ഡെയിലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ നോക്കുന്നത്. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇത്ര പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പേ നമ്മൾ നമുക്കൊരു കുടുംബമുണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും വേണം കേട്ടോ ഈ ബൈക്കിൽ ഡെലിവറി ചെയ്യുന്ന ആൾക്കാരോടാണ്. കാരണം ഇവിടെയൊക്കെ കണ്ടമാനം ആൾക്കാരുണ്ട്, ഇങ്ങനെ ചീറിപ്പായാണ്. എന്തോ ഒരു കഥയറിയോ. അങ്ങനെ ഗൈസ്, ഇപ്പം നമ്മളിതാ ഇത് നിങ്ങൾക്കറിയാം, ഈ റോഡ് മുസഫ ഷാബിയയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി റോഡാണ്. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് വരുന്നത് കേട്ടോ. ഇത് സിറ്റിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇത് മുസഫ ഷാബിയ റോഡ് പോകുന്ന ഏരിയ ആണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഒരു എന്താ പറയുക സിറ്റി കാഴ്ചയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരനെ പോലെ നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് അറിയില്ല അതെങ്ങനെയാണ്. ഇൻഷാ അല്ലാ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരൊക്കെ ഏത് രൂപത്തിലറിയോ, അവർക്ക് പിന്നെ അത്ര എക്സ്പീരിയൻസും ഉണ്ട് ഈ രാജ്യം കറങ്ങിയിട്ടുള്ളതൊക്കെ. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള വിശദീകരിക്കാനും അറിയാം. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ലൈക്ക് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവാസിയായിട്ടുള്ള നമ്മളെ ചങ്ങായിമാർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും. വീഡിയോ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് എന്താക്കാം നാളെ കാണാം.